കേരളമാകെ ഒരുങ്ങുമ്പോൾ പാലാ രൂപതയുടെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി നമ്മുടെ അഗ്രിമയുടെ കോമ്പൗണ്ടിനുള്ളിൽ നമ്മുടെ പച്ചക്കറി മാർക്കറ്റിനോട് അനുബന്ധിച്ച് തന്നെ വിഷു വിപണി ഒരുക്കിയിരിക്കുകയാണ്. നല്ല നാടൻ വിഭവങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള വിഷു വിപണിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ നിർവഹിക്കപ്പെടുക. നമ്മുടെ പ്രിയ ബഹുമാനായ ഡയറക്ടർ തോമസ് കിഴക്കേലച്ചനെ വിപണിയുടെ ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള സഹോദരങ്ങളെ, അതുപോലെ ഈ വർഷവും നമ്മൾ വിഷു ഈസ്റ്റർ വിപണി നമ്മൾ നമ്മുടെ കർഷക മാർക്കറ്റിൽ നടത്തുന്നുണ്ട്. സാധിക്കുന്നിടത്തോളം നാടൻ വിഭവങ്ങളാണ് നമുക്കിവിടെ. ഇപ്പോൾ കപ്പളങ്ങ നമ്മുടെ നാട്ടിലെ കർഷകരുടെ തന്നെയാണ്. ഈ പിന്നെ തണ്ണിമത്തനും നമ്മുടെ നാട്ടിലെ കർഷകരുടെയാണ്. ഇതുപോലെ പൈനാപ്പിൾ കർഷകരുടെയാണ്. ഇതും കർഷകരുടെയാണ്. ചക്ക, മാങ്ങ, ഈ മാങ്ങ കർഷകരുടെയാണ്, നാട്ടിലെ തന്നെയാണ്. നാടൻ മാമ്പഴങ്ങളാണ് അവർ കൊണ്ടുവന്ന് തരുന്നതാണ്. ബാക്കി അതുപോലെ തന്നെ അകത്ത് പല സാധനങ്ങളും നാടൻ വിഭവങ്ങളുമായിട്ടാണ് കാർഷിക വിപണി നടക്കുന്നത്. ഇത് ജനത്തിന് ഉപകാരമാകാനും സംഘത്തിൻ്റെ പൊതുവായിട്ടുള്ള വളർച്ചയ്ക്ക് ഇത് സാധിക്കട്ടെ. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ജോബി കിഴക്കേക്കരയാണ്. ജോബിയെയും സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഇനി ആദ്യ വിപണനോദ്ഘാടനമാണ്.
ഇവിടെ അങ്ങോട്ട് പോയി. ഇത് കുറച്ചുകൂടെ കൈപ്പിടിച്ചാൽ.
രണ്ടും സെയിം ആണോ?
ഓക്കെ.